കൃഷ്ണൻ കാർമേഘ വർണ്ണനാണ്. കൃഷ്ണനെ പടം വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് വരയ്ക്കുന്നത്? ചുമന്നും വെളുത്തും നീലയും പച്ചയൊക്കെയാണ് വരച്ചു വെക്കുന്നത്. കാര്യം കറുപ്പിനോട് നമുക്കുള്ള ഒരു താല്പര്യമില്ല അല്ലേ? കറുത്ത കൃഷ്ണൻ വളരെ അപൂർവമായിട്ടുള്ള അതും കഴിക്കൂടാ അല്ലെ, കുരുമുളക് വായിലിട്ട് ചവച്ചിട്ട് ചിരിക്കുന്ന ഒരു രീതിയിൽ അതും വരയ്ക്കുന്നവരുണ്ട്. പിന്നെ കൃഷ്ണനെ പറയുന്നത് കൃഷ്ണൻ അവർണ ദൈവമാണ്. അവർണ എന്ന് പറഞ്ഞാൽ കൃഷ്ണൻ എവിടുത്തെയാണ്? യാദവ കുലത്തിലെ ആളാണെന്ന്. യാദവർ OBC ആണ്. അപ്പോൾ OBC ദൈവമാണ് എന്നാണ്. ഈ OBC ഒക്കെ എന്നാ വന്നത്? OBC ഒക്കെ ഈ 20-ാം നൂറ്റാണ്ടിൽ വന്ന കാര്യമാണ് OBC ഒക്കെ. അതിനു മുമ്പ് OBC ഒന്നുമില്ല. പിന്നെ ഈ പിന്നെ സ്ക്രിപ്ചറൽ ആയിട്ടുള്ള ഡിവിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ, വൈശ്യൻ, ഇങ്ങനെയുള്ള സാധനങ്ങളുള്ളത് അല്ലേ? അതാണല്ലോ ധർമ്മശാസ്ത്രങ്ങളുടെയൊക്കെ പിൻബലമുള്ള ഡിവിഷൻ. അപ്പൊ അങ്ങനെ ചോദിക്കുമ്പം ഈ ക്ഷത്രിയൻ എന്ന് പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പൊ ഈ കൃഷ്ണന്റെ പോസ്റ്റ് എന്തായിരുന്നു? കൃഷ്ണൻ രാജാവായിരുന്നു, കൃഷ്ണന്റെ ചേട്ടനും രാജാവായിരുന്നു. കൃഷ്ണന്റെ അളിയൻ അർജുനൻ, അയാൾ ക്ഷത്രിയനിലെ ഏറ്റവും വലിയ കുലോത്തമനായിരുന്നു. കൃഷ്ണന്റെ ബന്ധുക്കളും കൃഷ്ണനും കൃഷ്ണന്റെ ജോലിയും കൃഷ്ണന്റെ രാജ്യവും എല്ലാം പുള്ളിയെല്ലാം ഈ ക്ഷത്രിയ ക്ലാസ്സിലാണ് വരുന്നത്. ഈ ക്ഷത്രിയ ക്ലാസ്സിൽ വരുന്ന ഒരാൾ എങ്ങനെയാണ് OBC ആവുന്നത്? ജസ്റ്റ് ഫോർ എ ഹൊറർ. പശു അവിടെ പശു ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പശുവിനെ വെച്ചുകൊണ്ട് ലാലു പ്രസാദ് യാദവിന്റെ ഗ്രൂപ്പിൽ കൃഷ്ണനെ പെടുത്തിയിരിക്കുകയാണ്. തേജസ്വി യാദവ്, ശ്രീകൃഷ്ണൻ, എന്തോ അടെ ഇതൊക്കെ.